കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര ആൽബി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്ന അപ്സറ നായികയായും സഹനടിയായും വില്ലത്തിയുമായെല്ലാം കൈയടി നേടി മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അപ്സറെ തേടി എത്തിയിരുന്നു ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ സ്വാതന്ത്ര്യത്തിലൂടെയാണ് അപ്സര കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത് സ്വാതന്ത്ര്യത്തിലെ ജയന്തിയായുള്ള അപ്സരുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു പിന്നാലെയാണ് അപ്സര ബിഗ് ബോസിലേക്ക് എത്തുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു അപ്സര തുടക്കം തന്നെ നിറസാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും അപ്സറെ തേടിയെത്തി എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല പ്രേക്ഷകരെയും സഹതാരങ്ങളെയുമെല്ലാം ഒരുപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു അപ്സരയുടെ എവിക്ഷൻ ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരുപോലെ പ്രതീക്ഷിച്ചിരുന്ന പേരായിരുന്നു അപ്സറയുടേത് എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്സര പുറത്താവുകയായിരുന്നു ബിഗ് ബോസിനു ശേഷം ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്സര കേരള പോലീസിൽ ജോലിക്കായി പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് അപ്സര അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയെന്നുമാണ് അപ്സര അറിയിച്ചിരിക്കുന്നത് അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും എത്തുക എന്നാണ് അപ്സര പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അപ്സര അപ്സരയുടെ അച്ഛൻ പോലീസുകാരനായിരുന്നു അപ്സര എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത് പഠിക്കുന്ന സമയം പട്ടാളത്തിൽ ചേരുക എന്നത് വലിയ ആഗ്രഹമായിരുന്നു അതിന്റെ ഭാഗമായിട്ടായിരുന്നു എൻ സി സിയിലൊക്കെ ചേർന്നത് പക്ഷെ പട്ടാളക്കാരിയാകാൻ സാധിച്ചില്ല ഇനിതാ അപ്സരയെ തേടി പോലീസ് യൂണിഫോം എത്തുകയാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെ വിശേഷങ്ങൾ ചർച്ചയായി മാറാറുണ്ട് അപ്സരയും സംവിധായകൻ ആൽബിയും തമ്മിലുള്ള വിവാഹവും വാർത്തയായിരുന്നു വിവാഹമോചിതയായ അപ്സരയും ആൽബിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരാകുന്നത് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വീട്ടുകാരുടെ സമ്മതത്തിനായി കാത്തിരുന്നതിനെക്കുറിച്ചും അപ്സറ സംസാരിച്ചിരുന്നു ബിഗ് ബോസിലായിരുന്ന സമയത്ത് അപ്സരയ്ക്ക് കട്ട പിന്തുണയുമായി ആൽബി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു അതേസമയം അപ്സര ബിഗ് ബോസിൽ പങ്കെടുക്കുവെ മുൻഭർത്താവ് താരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു അപ്സരയ്ക്കും ആൽബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു മുൻഭർത്താവ് ഉന്നയിച്ചത് ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളെ കുറിച്ച് അപ്സര തുറന്നു പറഞ്ഞിരുന്നു താൻ നേരിട്ട അനുഭവങ്ങൾ നേരിടുന്നവർക്ക് പ്രചോദനം ആവുക എന്നതായിരുന്നു തന്റെ ബിഗ് ബോസ് പ്രവേശനത്തിന്റെ ലക്ഷ്യമെന്നായിരുന്നു അപ്സര പറഞ്ഞത്